അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാലക്കുഴ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി. ഭരണസമിതിയുടെ അഴിമതിക്കും ഫണ്ട് ദുർവിനിയോഗം ചെയ്തതിനുമെതിരെയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
പാലക്കുഴ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കുഴ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഭരണസമിതിയുടെ അഴിമതിക്കും ഫണ്ട് ദുർവിനിയോഗം ചെയ്തതിനുമെതിരെ പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സാജു വർഗീസ് കൊരങ്ങോലിത്തടത്തിലിന്റെ നേതൃത്വത്തിൽ മണ്ഡലം ഓഫീസിന് മുൻപിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കി, ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ വിളിച്ചുകൂട്ടി മ- മനസ്സിലാക്കി ആ ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടി ഗ്രാമസഭയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ അത് ക്രോഡീകരിച്ച് വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്താണ് ഒരു വാർഷിക പദ്ധതി ഉണ്ടാക്കേണ്ടത്. ആ വാർഷിക പദ്ധതി ഉണ്ടാക്കി ഏഹ് ആ വാർഷിക പദ്ധതി ഉണ്ടാക്കിയതിനു ശേഷം അത് ആ, നടപ്പാക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് കൃത്യമായി അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പരാതി.
U D F chairman Jason George അധ്യക്ഷത വഹിച്ച യോഗത്തിൽ D C C general secretary Ullas Thomas, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ T N Sunil, P V Markose, block member Sibi P George, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് സാൻഡ്രോസ്, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.